Rahul മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ഭാവി ഇനി എന്താണ്? അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതിൽ ആദ്യത്തെ ഘടകം എന്ന് പറയുന്നത് രാഹുൽ MLA സ്ഥാനം രാജിവെക്കണം എന്നുള്ളതാണ്. ഇതിനോടകം രാഹുൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരുന്നു. എന്നാൽ അതുകൊണ്ട് മാത്രമാവില്ല, രാഹുൽ പാലക്കാട്ടെ MLA സ്ഥാനവും രാജിവെക്കണമെന്നാണ് കോൺഗ്രസിനകത്തെ പ്രമുഖ നേതാക്കളടക്കം പറയുന്നത്. ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ പ്രമുഖരായിട്ടുള്ള വനിതാ നേതാക്കളടക്കം കോൺഗ്രസ് യോഗത്തിൽ പറഞ്ഞത് രാഹുൽ പാലക്കാട്ടെ MLA സ്ഥാനം രാജിവെക്കാതെ ഈ വിഷയത്തിൽ യാതൊരു പരിഹാരവും ഉണ്ടാവില്ല എന്നുള്ളതാണ്. കോൺഗ്രസിനകത്തെ നേതാക്കൾ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇതെങ്ങനെയാണ് രാഹുലിനെതിരെ വന്ന വെളിപ്പെടുത്തലുകൾ കേവലം ഒരു ആരോപണമായി മാത്രം തള്ളിക്കളയാൻ സാധിക്കുന്നത്? രാഹുലിനെതിരെ ഇനി ആരോപണം വന്നു എന്ന് വെക്കുക, VD Satheesan അതൊരു ആരോപണമാണെന്ന് പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ അതൊരു വ്യക്തമായ അജണ്ടയുടെ ഭാഗമാണ് എന്ന് VD Satheesan പറഞ്ഞിരുന്നു. ഇനി മറ്റേതെങ്കിലും കോൺഗ്രസ് നേതാക്കൾ ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടക്കുന്ന വ്യക്തി കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ആക്രമണമാണ് എന്ന് പറഞ്ഞിരുന്നു. ഇല്ല. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ വന്ന വെളിപ്പെടുത്തലുകൾ അത് കേവലം ആരോപണങ്ങൾ മാത്രമല്ല എന്നുള്ളതാണ്. ഇതൊരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെടാനുള്ള ഒരു നീക്കം തന്നെ ഇപ്പോൾ കോൺഗ്രസിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന് മാത്രമല്ല, ഇനി ഒരിക്കൽ പോലും, അതായത് രണ്ടാമത് രാഹുലിന് ഒരു നിയമസഭാ സീറ്റ് കൊടുക്കരുത് എന്ന കാര്യം കോൺഗ്രസിലെ നേതാക്കൾ തന്നെ അവരുടെ യോഗത്തിൽ പറയുന്നുണ്ട്. അത് അടുത്ത പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, കേരളത്തിൽ എവിടെയും രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി നിയമസഭയിൽ മത്സരിക്കാനുള്ള അവസരം കൊടുക്കരുത് എന്നാണ് കോൺഗ്രസിനകത്ത് നിന്നുള്ള ആളുകൾ തന്നെ പറയുന്നത് എന്ന് പറയുമ്പോൾ രാഹുൽ എത്രമാത്രം പ്രതിസന്ധിയിലാണ് എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പറ്റും. ഈ ഇലക്ഷനിൽ നിർത്തുന്നു എന്ന് മാത്രമല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തങ്ങളുടെ പ്രചരണ വേദികളിൽ കൊണ്ടുവരാൻ UDFന് അല്ലെങ്കിൽ കോൺഗ്രസിന് മടിയുണ്ടാകും എന്നുള്ള കാര്യം ഇതോടുകൂടി വ്യക്തമാക്കുന്നു. എങ്ങനെയാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഇനി മത്സരിച്ചില്ല എങ്കിൽ പോലും ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവരിക? എങ്ങനെയായിരിക്കും UDFന് കൊണ്ടുവരാൻ സാധിക്കുക? അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി കോൺഗ്രസിന്റെ വേദികളിൽ ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് ഇതുവരെയും ലഭ്യമാകുന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി ഏതാണ്ട് അടഞ്ഞു തന്നെ എന്ന് നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാൻ സാധിക്കും. ഇനി അതിൽ നിന്ന് റിക്കവർ ചെയ്യണമെന്നുണ്ട് എങ്കിൽ നിലവിലുള്ളത് ആരോപണങ്ങൾ മാത്രമാണ് എന്നും നിലവിൽ തനിക്കെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങളൊക്കെ പച്ചക്കള്ളമാണ് എന്നും രാഹുലിന് തെളിയിക്കേണ്ടി വരും. അത് തെളിയിക്കണമെങ്കിൽ ഈ വന്ന വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ഈ വന്ന സ്ക്രീൻഷോട്ടുകൾ, ഈ വന്ന ഫോൺ സംഭാഷണങ്ങൾ അതൊക്കെ കള്ളമായിരിക്കും. കള്ളമാവണം. കള്ളമാവാത്ത കാര്യങ്ങൾ എങ്ങനെയാണ് കള്ളമല്ല എന്ന് സ്ഥിരീകരിക്കാൻ പറ്റുക? അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് മുമ്പിൽ വലിയ വെല്ലുവിളികൾ തന്നെയാണ് അദ്ദേഹത്തിന് മുമ്പിൽ ഉള്ളത്. അദ്ദേഹത്തിന്റെ ജനപ്രീതി തന്നെ വലിയ രീതിയിൽ അടിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു ആശാൻ എന്ന് പറയുന്ന ഷാഫി പറമ്പിലടക്കം ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ച് സംസാരിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. ഇനി മറ്റൊരു കാര്യം കൂടി നമുക്ക് പരിശോധിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്ന് MLA സ്ഥാനം രാജിവെക്കുകയാണ് എങ്കിൽ പാലക്കാട്ടുകാർക്ക് ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് കൂടി നേരിടേണ്ടി വരും. അതായത് ഓൾറെഡി ഷാഫി പറമ്പിലായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്ന് വിജയിച്ചു കയറിയത്. ആ ഷാഫി പിന്നീട് വടകരയിലെ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ പോകുന്നു. അവിടെ നിന്ന് വിജയിച്ച് MP ആയപ്പോൾ ആ ഒഴിവിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുന്നതും വിജയിക്കുന്നതും. ആ രാഹുലും ഇപ്പോൾ രാജിവെക്കുകയാണ് എങ്കിൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് പാലക്കാടുകാർ നേരിടേണ്ടി വരും. അത് സ്വാഭാവികമായും കോൺഗ്രസിനോട് ജനങ്ങൾക്ക് ഒരു വെറുപ്പുണ്ടാകും, അല്ലെങ്കിൽ UDFന് ആളുകൾക്ക് ഒരു വെറുപ്പുണ്ടാകും. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുകയും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമല്ല ബാക്കിയുള്ളത്, അതുവരെ MLA സ്ഥാനം അവിടെ ഒഴിഞ്ഞു വെക്കട്ടെ എന്നുള്ള ഒരു നിലപാടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുക്കുന്നത് എങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്നത് വരെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഒരു MLA ഇല്ലാത്ത അവസ്ഥ വരും. അതുകൊണ്ട് തന്നെ രാഹുൽ രാജിവെക്കണമെന്ന് പറയുമ്പോൾ പോലും കോൺഗ്രസിനകത്ത് അല്ലെങ്കിൽ UDFനകത്ത് ഇത്തരം ചില കാര്യങ്ങൾ കൂടി പ്രതിസന്ധിയായിട്ട് മുന്നിലുണ്ട്. കൂടാതെ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഇതിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ആരോപണം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് പണി കിട്ടിയത് പുറത്തു നിന്നല്ല, അത് ഉള്ളിൽ നിന്ന് തന്നെയാണ് എന്നുള്ളതാണ്. അതായത് BJPയോ CPMോ അല്ല രാഹുലിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പുറത്തു വരാൻ ചരടുവലികൾ നടത്തിയത്. രാഹുലിനെതിരെയുള്ള ആരോപണങ്ങൾ പുറത്തു വരാൻ ചരട് വലിച്ചത് കോൺഗ്രസിനകത്തുള്ള നേതാക്കൾ തന്നെയാണ് എന്നുള്ള ആരോപണവും സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി തന്നെ ഉയരുന്നുണ്ട്. ഈ സമയത്ത് ഇടതുപക്ഷമെടുത്ത അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ സൈബർ ഹാൻഡിലുകൾ എടുത്ത നിലപാടുകൾ അല്ലെങ്കിൽ അവർ ഈ കാര്യം ഏറ്റെടുത്ത രീതി, അത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇടതുപക്ഷത്തെ പറ്റി പറയുമ്പോൾ അവരെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഉടനടി അതിന് മറുപടി കൊടുക്കില്ല, മറിച്ച് അവർ ഒരു ഊഴം കാത്തിരിക്കും. ആ ഊഴമായാൽ അവർ യാതൊരു ദാക്ഷണ്യവും അവരോട് കാണിക്കില്ല. അത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഇടതുപക്ഷ സൈബർ ഹാൻഡിലുകൾ കഴിഞ്ഞ നാല് ദിവസമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ പൊതിച്ചോറിനെതിരെ, പൊതിച്ചോറിന്റെ മറവിൽ അനാശാസ്യം നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞ നേതാവാണ്. അപ്പോഴൊന്നും ഇടതുപക്ഷമോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ മറ്റ് സംഘടനകളോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതികരിക്കാൻ നിന്നില്ല. പക്ഷേ അവർ കൃത്യമായിട്ടുള്ള ഒരു അവസരം വന്നപ്പോൾ വളരെ കൃത്യമായിട്ടുള്ള ഒരു സൈബർ അറ്റാക്ക് രാഹുൽ വിഷയത്തിൽ അവർ നടത്തുകയുണ്ടായി. അതൊരിക്കലും UDFന്റെ സൈബർ അറ്റാക്ക് പോലെ മൂന്നോ നാലോ ഫേക്ക് ഐഡികളിൽ നിന്ന് കമന്റ് ഇടുന്നതല്ല. ഇടതുപക്ഷത്തിന്റെ സൈബർ അറ്റാക്ക് എന്ന് പറയുമ്പോൾ അതൊരു തീപ്പൊരി തന്നെയായിരിക്കും എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയത്തോടു കൂടി മനസ്സിലാക്കി കാണും.